ഇന്നത്തെ
പ്രധാന വാർത്താ വിശേഷങ്ങൾ എന്തൊക്കെയാണ് പരിശോധിക്കുന്ന?
ഇനി വരാനുള്ളത്, വരുന്ന ഹാപ്പനിങ് അവേഴ്സിലേക്ക് എന്താണ്?
അതെ,
അപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് തിരുവനന്തപുരത്ത് നിന്ന് ശാലിനിയുണ്ട്, കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാലുണ്ട്, ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്തനാരായണനുണ്ട്. നമുക്ക് കാണാം ന്യൂസ് അജണ്ട. ആദ്യം ശാലിനിയിലേക്ക് പോകാം അല്ലേ? തിരുവനന്തപുരത്ത് ശാലിനി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയോ?
ശരി.
എന്താണ്? സുധീഷുണ്ട്. സുധീഷ് മഴയത്ത് ആലുവ മണപ്പുറത്താണ്. സുധീഷ് അവിടെ എത്തും എന്ന് പറഞ്ഞിരുന്നു. ഗൗതം തീർച്ചയായിട്ടും ഗൗതമിൻ്റെ ആദ്യത്തെ ലൈവ് കഴിഞ്ഞു വലിയ ബ്രേക്കിംഗ് ന്യൂസുമായിട്ട്.
യെസ്
ശാലിനി, എന്താണ് തിരുവനന്തപുരത്തെ അജണ്ട പെട്ടെന്ന്?
പ്രദീപ്, അനു, ക്ഷേത്രത്തിൽ നിന്നിറങ്ങി ഇന്ന് തലസ്ഥാന ജില്ലയിൽ പ്രധാനമായ 2-3 വാർത്തകളാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്, ഈ ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യം, നഗരസഭ കൈകഴുകി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായൊരു യോഗം മുഖ്യമന്ത്രി ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ്. ആമയിഴഞ്ചാൻ തോടിന്റെയും റെയിൽവേ സ്റ്റേഷൻ അടിയിൽ കൂടി പോകുന്ന ഭാഗത്ത് മാലിന്യങ്ങൾ കുന്നുകൂടുന്നത് എങ്ങനെ ഒഴിവാക്കാം എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഒരു യോഗം ചേരുന്നത്. ആ യോഗം 18-ാം തീയതി, അതായത് വ്യാഴാഴ്ച രാവിലെയാണ് യോഗം ചേരാൻ ഔദ്യോഗികമായി ഇപ്പോൾ തീരുമാനിച്ച ഒരു തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരുന്നത്. ഇതിൽ രാവിലെ 11:30 ഓൺലൈനായി യോഗം ചേരാനാണ് ധാരണയായിട്ടുള്ളത്. ഇതിൽ റെയിൽവേ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരടക്കമുള്ളവരും തദ്ദേശ മന്ത്രി അടക്കമുള്ളവരും യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് പ്രധാനപ്പെട്ട ഒരു വാർത്ത. വരും മണിക്കൂറുകളിൽ തലസ്ഥാനത്ത് നിന്ന് കൂടുതൽ അപ്ഡേഷനുകൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വാർത്ത മഴ അപ്ഡേഷനുകളാണ്. സംസ്ഥാനത്ത് ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. 10 മണിയോടുകൂടി അലേർട്ടുകളിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റം വരാനുള്ള സാധ്യതകളുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള എല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പ് തുടരുന്നൊരു സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകൾക്ക് ഓറഞ്ച്, റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിക്കാനും മുന്നറിയിപ്പ് നൽകാനുമുള്ള സാധ്യതകൾ കൂടിയാണ് തെളിയുന്നത്. കൂടാതെ തന്നെ ഈ ആമയിഞ്ചൽ തോടുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ വാർത്തകളും വരും മണിക്കൂറുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ ആകും.
റൈറ്റ്, ശരി ശാലിനി, പെട്ടെന്ന് ആലുവയിലേക്ക് പോവാം.
പ്രദീപ്, അനു.
യെസ്.
സുധീഷ്, ആലുവ മണപ്പുറം വെള്ളത്തിൽ മുങ്ങി എന്നുള്ള ബ്രേക്കിംഗ് ന്യൂസാണ് രാവിലെ മുതൽ വരുന്നത്. എന്താണ് അവിടുത്തെ ആ അവസ്ഥ? അതുപോലെ കാഴ്ചകളും പെട്ടെന്നൊന്ന് കാണാൻ ന്യൂസ് അജണ്ട ആണെങ്കിലും എന്തൊക്കെയാണ് കൊച്ചി മേഖലയിൽ നിന്ന് ഇന്ന് പ്രതീക്ഷിക്കാവുന്ന വാർത്തകൾ? ആനയൂട്ടിന്റെ വിശേഷം തുടങ്ങിക്കഴിഞ്ഞു, അതല്ലാതെ എന്തുണ്ട്?
പ്രദീപ് പിള്ള, ശക്തമായ മഴയായിരുന്നു ഇന്നലെ എറണാകുളം ജില്ലയിൽ. അതിൻ്റെ ഒരു തുടർച്ച ഇന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പമാണ് കിഴക്കൻ മേഖലകളിൽ നിന്നും മഴ ശക്തമായതോടെ കിഴക്കൻ വെള്ളം ശക്തമായി വരികയാണ്. അതിൻ്റെ കൂടെ കല്ലാർകുട്ടി ഡാം കൂടി തുറന്നതോടെ പെരിയാറ്റിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ആലുവ മണപ്പുറം, ആലുവ ക്ഷേത്രം മുങ്ങിയത്. ക്ഷേത്രം ഇത്തരത്തിൽ മുങ്ങുന്നത് തന്നെയാണ് ഇവിടുത്തെ ആറാട്ടായി കൊണ്ടാടുന്നതും. ആ രീതിയിൽ ഈ മഹാദേവൻ്റെ ഈ കാലവർഷത്തെ ആദ്യത്തെ ആറാട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറയാവുന്നത് വരും മണിക്കൂറിലും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത. ഇപ്പോൾ നമ്മളിവിടെ എത്തിയിട്ട് തന്നെ 1.5 മണിക്കൂറായി. ഈ 1.5 മണിക്കൂർ കൊണ്ട് ഒരടിയിലധികം ജലനിരപ്പാണ് പെരിയാറ്റിൽ ഉയർന്നിരിക്കുന്നത്. നമ്മൾ എത്തുമ്പോൾ ഇവിടെ ഈ പടിക്ക് തൊട്ട് താഴത്തെ പടിയിലായിരുന്നു വെള്ളമെങ്കിൽ ഇപ്പോൾ അത് മൂന്നാമത്തെ പടിയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം. ഇന്ന് രാവിലെ മുതൽ മഴ മാറി നിന്നിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും ശക്തമായ മഴ ആരംഭിക്കുന്നു എറണാകുളം ജില്ലയിലും. അതോടൊപ്പം തന്നെ പമ്പ, അച്ചൻകോവിൽ, മണിമലയാറുകളിലും ജലനിരപ്പ് ഉയരുന്നു എന്നതാണ് അറിയുന്നത്. അത് മൊത്തത്തിൽ മധ്യ കേരളത്തിലാകെ തന്നെ ഒരു പ്രളയത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനുള്ള ഒരു സാഹചര്യത്തിനും ഇടവരുത്തും. ഇപ്പോഴും കിഴക്കൻ മേഖലകളിലും മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ വരും മണിക്കൂറുകളിൽ കൂടുതൽ ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്താനും മറ്റും സാധ്യതയുണ്ട്. അത് ഈ നദികളിലെല്ലാം തന്നെ ജലനിരപ്പ് ഉയരാൻ സാധ്യത വരുത്തും. ഇപ്പോൾ പഴയ 2018-ലൊന്നും പ്രളയത്തിന് സമാനമായ ഒരു സാഹചര്യമല്ല എങ്കിൽ കൂടിയും പെരിയാറ്റിലെ ജലനിരപ്പ് ഉയരുന്നത് ഇവിടെ പ്രദേശങ്ങളിലെ വീടുകൾ വെള്ളം കയറുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി സുധീഷ്, തുടർന്നുള്ള വാർത്തകളിൽ ഹാപ്പനിങ് അവേഴ്സിൽ ഇതിന്റെ വിശദാംശങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വരും മണിക്കൂർ.
മാത്രമല്ല, ഇത് ഈ 3-ാം തീയതി ബലിതർപ്പണത്തെ എങ്ങനെ ബാധിക്കും?
അതെ അതെ,
കാര്യം ആയിരങ്ങൾ പതിനായിരങ്ങൾ വന്നെത്തേണ്ട മണപ്പുറമാണ്.
മലപ്പുറമാണ്.
അതിൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ അതിന് അവിടെ മറ്റെന്തെങ്കിലും തയ്യാറെടുപ്പോ പരിഹാരമോ ഒക്കെ നിർദ്ദേശിച്ചിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളിലേക്ക് എത്താം. ഗൗതമിലേക്ക് ഒരു കൂടി പോകുന്നു. ഗൗതം, പ്രധാന വാർത്ത ഗൗതം രാവിലെ തന്നെ ബ്രേക്ക് ചെയ്ത ഈ ഏറ്റുമുട്ടൽ തന്നെയല്ലേ? മറ്റെന്തെങ്കിലും ഉണ്ടോ ഡൽഹി അജണ്ടയിൽ?
ഇന്ന് ഡൽഹിയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ സൂചിപ്പിക്കുന്ന ദോഡയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റുമുട്ടൽ തന്നെയാണ്. ഇത് കൂടാതെ മുഹറം റാലിയിൽ പല സ്ഥലങ്ങളിലും ഈ പാലസ്തീന്റെ പതാക ഉയർത്തുകയും അതുപോലെ തന്നെ ഇസ്രയേൽ വിരുദ്ധ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്ത സംഭവം ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടി തുടങ്ങിയിരിക്കുന്നു. ശ്രീനഗർ, അതോടൊപ്പം തന്നെ ബീഹാറിലെ ചില സ്ഥലങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇതിനൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. UP-യിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ രാജ്യത്തെ മറ്റ് ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും മഴ കനക്കുന്നുണ്ട്. ഡൽഹിയിൽ ശക്തമായ മഴയില്ല എങ്കിൽ പോലും ഉത്തർപ്രദേശിലും മറ്റും മഴ പെയ്ത് ഗോരഖ്പൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ വെള്ളക്കെട്ടുകൾ പല സ്ഥലങ്ങളിലും രൂപപ്പെടുന്നു. ജമ്മു കശ്മീരിലെ ഈ എൻകൗണ്ടർ കൂടാതെ ഈ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും വരുന്ന ബുള്ളറ്റിനുകളിൽ ഉണ്ടാകും.